ഡോക്ടർ ജോൺസൺ സി ഫിലിപ്പിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Doctor Philip quantum nuclear physics, ക്രിസ്തീയ ന്യായവാദശാസ്ത്രം, ബൈബിൾ പുരാവസ്തുശാസ്ത്രം എന്നിവയിൽ വിദഗ്ധനാണ്. അദ്ദേഹം വിവിധ വിഷയങ്ങളിൽ അനേകം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങൾ എഴുത്തിലും ഓഡിയോ രൂപത്തിലും അയക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി ആറ് വാക്യം അഞ്ച് പറയുന്നു, മനുഷ്യരുടെ ദുഷ്ടത ഭൂമിയിൽ വർദ്ധിച്ചിരിക്കുന്നതും അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങളെല്ലാം എല്ലായ്പ്പോഴും ദോഷം മാത്രം ആകുന്നതും യഹോവ കണ്ടു. ദൈവം നോഹയ്ക്ക് പെട്ടകത്തിന്റെ ശരിയായ അളവുകൾ നൽകി. പെട്ടകത്തിന്റെ നീളം വീതിയുടെ ആറ് മടങ്ങായിരുന്നു. ഇത് സ്ഥിരതയ്ക്ക് ആദർശമാണ്. ആധുനിക കപ്പലുകൾ പെട്ടകത്തിന് സമാനമായ അനുപാതം ഉപയോഗിക്കുന്നു. ഇന്നത്തെ നാവിക വാസ്തുവിദഗ്ധർ പെട്ടകത്തിന്റെ അളവുകൾ കടലിൽ സഞ്ചരിക്കാൻ മികച്ചതായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുന്നു. പെട്ടകത്തിന്റെ രൂപകൽപ്പന കടലിലെ കൊടുങ്കാറ്റിൽ വളരെ സ്ഥിരമായിരിക്കും. നോഹയ്ക്ക് നൽകിയ ദൈവത്തിന്റെ നിർദ്ദേശങ്ങൾ കപ്പൽ രൂപകൽപ്പനയെക്കുറിച്ചുള്ള ദൈവിക ജ്ഞാനം കാണിക്കുന്നു. പെട്ടകത്തിന്റെ അനുപാതങ്ങൾ അത് മറിഞ്ഞു പോകുന്നത് തടഞ്ഞിരിക്കും. നോഹയ്ക്ക് സ്വയം ഈ ആദർശ കപ്പൽ അനുപാതങ്ങൾ അറിയാൻ കഴിയില്ലായിരുന്നു. പെട്ടകത്തിന്റെ അളവുകൾ ബൈബിളിന്റെ ദൈവിക പ്രചോദനത്തിന്റെ മറ്റൊരു തെളിവാണ്. കപ്പൽ രൂപകൽപ്പനയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ അറിവ് നോഹയുടെ കാലത്തിന് വളരെ മുൻപേ ഉണ്ടായിരുന്നു. പെട്ടകത്തിന്റെ അനുപാതങ്ങൾ തിരമാലകൾ മൂലമുള്ള അസ്വസ്ഥത കുറച്ചിരിക്കും. ആധുനിക കപ്പലുകളും പെട്ടകവും സമാനമായ നീളം വീതി അനുപാതങ്ങൾ പങ്കിടുന്നു. പെട്ടകത്തിന്റെ രൂപകൽപ്പന യാത്രക്കാരുടെ സുരക്ഷയ്ക്കുള്ള ദൈവത്തിന്റെ കരുതൽ കാണിക്കുന്നു. നാവിക വിദഗ്ധർ പെട്ടകം അതിന്റെ ഉദ്ദേശ്യത്തിനായി നന്നായി രൂപകൽപ്പന ചെയ്തതാണെന്ന് സമ്മതിക്കുന്നു. പെട്ടകത്തിന്റെ അളവുകൾ സമുദ്ര എഞ്ചിനീയറിംഗിനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ധാരണ വെളിപ്പെടുത്തുന്നു. നോഹ ദൈവത്തിന്റെ ബ്ലൂ പ്രിന്റ് കൃത്യമായി പിന്തുടർന്നു, പെട്ടകത്തിന്റെ കടൽയോഗ്യത ഉറപ്പാക്കി. പെട്ടകത്തിന്റെ അനുപാതങ്ങൾ പരമാവധി സ്ഥിരതയും സംഭരണവും അനുവദിച്ചു. നോഹയ്ക്കുള്ള ദൈവത്തിന്റെ നിർദ്ദേശങ്ങൾ അവന്റെ ശാസ്ത്രീയ അറിവ് പ്രദർശിപ്പിക്കുന്നു. പെട്ടകത്തിന്റെ രൂപകൽപ്പന ആഗോള പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തികഞ്ഞതായിരുന്നു. ആധുനിക കപ്പൽ നിർമ്മാണ തത്വങ്ങൾ പെട്ടകത്തിന്റെ രൂപകൽപ്പനയുടെ ജ്ഞാനം സ്ഥിരീകരിക്കുന്നു. പെട്ടകത്തിന്റെ അളവുകൾ പ്രായോഗിക കാര്യങ്ങളിൽ ബൈബിളിന്റെ കൃത്യത കാണിക്കുന്നു. പെട്ടകത്തിനായുള്ള ദൈവത്തിന്റെ വിശദാംശങ്ങൾ ശാസ്ത്രീയമായി ശരിയായിരുന്നു. പെട്ടകത്തിന്റെ അനുപാതങ്ങൾ ഒരു വലിയ ഒഴുകുന്ന വാഹനത്തിന് ആദർശമായിരുന്നു. ദൈവത്തിന്റെ രൂപകൽപ്പനയോടുള്ള നോഹയുടെ അനുസരണം പെട്ടകത്തിന്റെ ഫലപ്രാപ്തി ഉറപ്പാക്കി. പെട്ടകത്തിന്റെ അളവുകൾ നാവിക വാസ്തുവിദ്യയിൽ ദൈവത്തിന്റെ വൈദഗ്ധ്യം വെളിപ്പെടുത്തുന്നു. ദ്രവ്യത്തെക്കുറിച്ചുള്ള ബൈബിളിന്റെ വിവരണം ആധുനിക ശാസ്ത്രത്തിന് സമാനമാണ്. ദൈവത്തിന്റെ വചനം ശാസ്ത്രീയമായി ശരിയായ ഒരു പുസ്തകമാണ്. ദയവായി നിങ്ങളുടെ ചോദ്യങ്ങൾ എഴുന്നൂറ്റി അൻപത്തി ഒന്ന് പൂജ്യം ഒന്ന് ഒൻപത് എട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് എന്ന നമ്പറിലേക്ക് അയയ്ക്കുക. നമ്പർ വീണ്ടും എഴുന്നൂറ്റി അൻപത്തി ഒന്ന് പൂജ്യം ഒന്ന് ഒൻപത് എട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. ദയവായി നിങ്ങളുടെ ചോദ്യങ്ങൾ വാട്സാപ്പ് സന്ദേശമോ ഓഡിയോ രൂപത്തിലോ അയയ്ക്കുക.